Hello കൂട്ടുകാരെ, ഇതാണ് നമ്മുടെ hyundai exter. നമുക്ക് ഇതിൻ്റെ ഉള്ളിലെ സ്പേസ് ഒന്ന് നോക്കാം കേട്ടോ. ഇന്ന് വേറെ ഒന്നുമില്ല, ഉള്ളിലെ സ്പേസ് മാത്രമേ നമ്മളിന്ന് ചെക്ക് ചെയ്യുന്നുള്ളൂ. വിശദമായിട്ട് കാണിച്ചു തരാം. ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ, മുഴുവനും കാണാൻ ശ്രമിക്കുക.
പാസഞ്ചർ സീറ്റിൽ നമുക്ക് നോക്കാം സ്പേസും കാര്യങ്ങളും എങ്ങനെയൊക്കെയാണ്. പൊതുവെ പറയുന്നൊരു കംപ്ലൈൻറ്റ് ബാക്ക് സീറ്റിൽ മൂന്ന് പേർക്ക് ഇരിക്കാൻ വളരെ ബുദ്ധിമുട്ടാണെന്നാണ്. ഞാനൊരു മൂന്ന് പേരിരുന്ന് യാത്ര ചെയ്യുന്നൊരു വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. തടിയന്മാരായിട്ടുള്ള മൂന്ന് പേർക്ക് ഇരിക്കാൻ ബുദ്ധിമുട്ടാണ്. എന്നെപ്പോലെ അത്യാവശ്യം വണ്ണം മാത്രമേ ഉള്ളൂ എന്നുള്ളവർക്ക് സുഖമായിട്ട് മൂന്ന് പേർക്ക് ഇതിനകത്ത് ഇരിക്കാം. നമ്മുടെ നാട്ടിലെ ഫുഡിൻ്റെ ആയിരിക്കും എല്ലാവർക്കും നല്ല തടിയാണ്. വണ്ണം അമിതവണ്ണം കുറയ്ക്കൂ, ആരോഗ്യത്തിൽ ശ്രദ്ധിക്കൂ എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇങ്ങനത്തെ സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് ഒരു കാറിൽ കയറി ഇരിക്കാൻ ബുദ്ധിമുട്ടാകുന്ന രീതിയിൽ നമ്മുടെ ശരീരത്തെ നമ്മൾ വളർത്താതിരിക്കുക. ഓക്കെ, അതിനി ഇവിടുത്തെ സ്പേസിൻ്റെ കാര്യം പറയാം, കണ്ടോളൂ. ആദ്യം തന്നെ നമുക്ക് ബാക്ക് ഡോർ ഒന്ന് നോക്കാം. വെള്ളം വയ്ക്കാനുള്ള സ്പേസ് സാമാന്യം വലിപ്പമുണ്ട്. ഒരു രണ്ട് ലിറ്ററിൻ്റെ ബോട്ടിൽ വരെ നമുക്ക് സുഖമായിട്ട് അതിനകത്ത് സ്റ്റോർ ചെയ്യാം. പിന്നെ ലെഗ് സ്പേസ്, കാലിന് ആവശ്യത്തിൽ കാലിന് നീളമുള്ളവർക്കും നല്ല സുഖമായിട്ട് അതിനകത്ത് ഇരിക്കാം നമുക്ക്. അതുകൊണ്ട് നമ്മുടെ സീറ്റിലേക്ക് ഫുള്ളായിട്ട് നമ്മുടെ തുട അങ്ങ് സപ്പോർട്ടായിട്ടിരിക്കും. പിന്നെ കാൽമുട്ടിന് താഴോട്ടുള്ള ഭാഗം ആവശ്യത്തിൽ കൂടുതൽ സ്ഥലമുണ്ട് കേട്ടോ. ഇതിപ്പോൾ കോ ഡ്രൈവർ സീറ്റ്, മുന്നിലെ സീറ്റ് മാക്സിമം പുറകോട്ട് നമ്മൾ ഇറക്കിയിട്ടിരിക്കുകയാണ്. എന്നാലും കാല് വെക്കാനൊക്കെ നല്ല സ്പേസ് ഉണ്ട്. പിന്നെ ഒരു എ സി വെൻ്റുണ്ട് അതിനകത്ത്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ സീറ്റ് കവറാണ് കേട്ടോ. ഈ സീറ്റ് കവർ ഇതിൻ്റെ കൂടെ വരുന്നതല്ല, ഇത് ഞാൻ സെപ്പറേറ്റ് ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്. ബാക്ക് സീറ്റിൽ നമ്മളത് ഹുക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ബാക്ക് ബാക്കിലിരിക്കുന്നവർക്ക് മൊബൈൽ, എന്താ പറയുന്നത്, എല്ലാ സാധന സാമഗ്രികളും നമുക്കിതിനകത്ത് സ്റ്റോർ ചെയ്ത് വെക്കാം. വെള്ളം അവിടെ വയ്ക്കാം. പിന്നെ ഒരു ടിഷ്യൂ സ്റ്റോർ ചെയ്യാം ആവശ്യത്തിന്. ഫയലും കാര്യങ്ങളൊക്കെ നമുക്കവിടെ സ്റ്റോർ ചെയ്യാം. വെള്ളക്കുപ്പിയൊക്കെ കണ്ടോ, അടിപൊളിയായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്, അധികം പൈസയൊന്നുമില്ല കേട്ടോ, നിസ്സാര വിലയൊക്കെ ഉള്ളൂ. ആമസോണിലും അവിടെ ഇവിടെയൊക്കെ കിട്ടും. ഓർഡർ ചെയ്ത് വാങ്ങി ബാക്ക് സീറ്റിൽ സെറ്റാക്കി വെക്കുക. പല ആൾക്കാരും കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ ഈ സംഭവം എന്താണെന്ന് കേട്ടോ.
ഇതുണ്ട്, നമുക്ക് ആവശ്യത്തിന് ഒരു ഗ്ലാസ് ഞാൻ വണ്ടിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ ലോങ് റൂട്ടൊക്കെ പോകുമ്പോഴത്തേന് കട്ടൻ കാപ്പി ഫ്ലാസ്കിലെ ചൂടുവെള്ളം കട്ടൻ കാപ്പിയൊക്കെ നമുക്ക് ഉണ്ടാക്കിക്കൊണ്ട് പോയാൽ ഇങ്ങനെ ഗ്ലാസ്സൊക്കെ അവിടെ ഇവിടെ ഇടാതെ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വയ്ക്കാം. കട്ടൻ കാപ്പിയൊക്കെ നമുക്ക് ഇങ്ങനെ ഗ്ലാസ്സിലൊഴിച്ച് കുടിക്കുകയും ചെയ്യാം കേട്ടോ. ഇനിയിപ്പം നമുക്ക് മുന്നിലേക്ക് വന്നു കഴിഞ്ഞാലും അതേയാണ് കോ ഡ്രൈവർ സീറ്റിലാണ് ഞാൻ ഇപ്പോൾ ഇരിക്കുന്നത്. കാല് നല്ല ലെഗ് പീസ് ഉണ്ട് കേട്ടോ. കാല് നമുക്ക് നീട്ടി വെച്ചിട്ട് സീറ്റ് പുറകോട്ടൊന്ന് ചരിക്കുവാണെങ്കിൽ സുഖമായിട്ട് വേണം കിടന്ന് ഉറങ്ങിപ്പോകാം. ഒരു ആറ് ആറര അടി പൊക്കമുള്ള ഒരാൾക്കും കാല് സുഖമായിട്ട് നീട്ടി കണ്ടു. എനിക്കിങ്ങനെ കാല് നീട്ടി വെച്ചിട്ട് തന്നെ കുറേ സ്ഥലം പിന്നെയും സ്പേസൊക്കെ പിന്നെയും മിച്ചമാണ്. അതിപ്പം ഒരു ആറ് ആറര അടി പൊക്കമുള്ള ഒരാൾക്കും സുഖമായിട്ട് കാല് നീട്ടി വെക്കാം. അതിന് മാത്രമുള്ള സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത്രയും സ്പേസുള്ള ഒരു സെറ്റ് ഞാൻ അങ്ങനെ അധികം കണ്ടിട്ടില്ല. പിന്നെ പിന്നെ നമുക്കിവിടെ അത്യാവശ്യം സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാനുള്ള സ്റ്റോറേജ് ഉണ്ട്. ക്യാഷൊക്കെ കിടപ്പുണ്ട് കേട്ടോ അതിനകത്ത്. പെണ്ണും പിള്ള വെച്ചതാന്ന് തോന്നുന്നു, അവിടെ ഇരിക്കട്ടെ. പിന്നെ മുകളിലിങ്ങനെ നമുക്ക് കണ്ണാടി, മൊബൈൽ, പേഴ്സ്, അങ്ങനെ അത്യാവശ്യം സാധന സാമഗ്രികൾ വെക്കാനുള്ള ആവശ്യത്തിൽ കൂടുതൽ സ്ഥലം ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇവർ. ഡോറിലാണെങ്കിൽ തന്നെ അതിനകത്തും വെള്ളം സ്റ്റോർ ചെയ്യാനുള്ള കുപ്പി, രണ്ട് കുപ്പി വെക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സ്പീക്കർ സിസ്റ്റം ഇവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മ്യൂസിക്കിൻ്റെ അടിപൊളി സിസ്റ്റമാണ് കൊടുത്തിരിക്കുന്നത്. രസമുണ്ട് മ്യൂസിക്കൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട്, നല്ല രസമുണ്ട് ഇതിനകത്ത്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എക്സ്റ്ററിൻ്റെ ഒരു ബാഡ്ജിങ് അവർ കൊടുത്തിട്ടുണ്ട്. അതായത് അവിടെ ഇങ്ങനെ പോറലും കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടി നല്ല സ്റ്റീലിൻ്റെ ഒരു ക്രോമിൻ്റെ കൊടുത്തിട്ടുണ്ട് ഒരെണ്ണം അടിപൊളിയായിട്ട്. പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്പേസ്, എനിക്കാണെങ്കിൽ വണ്ടി ഓടിക്കുമ്പോൾ കൂടുതലും ഡിസ്റ്റർബൻസ് പാടില്ല. കാരണം എന്ന് പറഞ്ഞാൽ പോക്കറ്റിൽ അങ്ങനത്തെ സാധനങ്ങളൊന്നും പാടില്ല. അപ്പോൾ മൊബൈൽ വെക്കാൻ ഒരു സ്പേസ് ഉണ്ട് അവിടെ. വിശാലം അവിടെ നമുക്ക് ഓട്ടോ ചാർജിങ് ഒന്നുമില്ല, അത് ടോപ്പ് വേരിയൻറ്റിലേ വരത്തുള്ളൂ. പിന്നെ വന്നിട്ട് അവിടെ ചാർജിങ് പോർട്ടൊക്കെ കൊടുത്തിട്ടുണ്ട് ആവശ്യത്തിന്. പോക്കറ്റിലിരിക്കുന്ന പേഴ്സ്, മൊബൈൽ, മറ്റുള്ള സാധന സാമഗ്രികൾ മുഴുവനും അവിടെ ഇവിടെയൊക്കെ സ്റ്റോർ ചെയ്ത് നമുക്ക് വെക്കാൻ പറ്റും. അതിനുള്ള അതിന് വേണ്ടിയിട്ട് ഇഷ്ടം പോലെ സ്പേസ് കൊടുത്തിട്ടുണ്ട്.
ഇതുണ്ട്, ഇത് നമ്മുടെ അപ്പൂപ്പൻ്റെ ഒരു വാച്ചായിരുന്നു. ഞാനിതിൻ്റെ ഡയലും ബാറ്ററി സെറ്റൊക്കെ മാറ്റി പോളിഷൊക്കെ ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പൂപ്പൻ്റെ ചെറിയ ഓർമ്മയ്ക്കായിട്ടൊക്കെ ഇരുന്നോട്ടെ എന്ന് കരുതി എടുത്ത് വണ്ടിക്കകത്ത് വെച്ചേക്കാണ്. പഴയ കാലത്തെ ക്ലോക്കാണ് കേട്ടോ. അതിൻ്റെ ഡയലും നേരത്തെ കീ കൊടുക്കുന്നതായിരുന്നു, ഇപ്പോൾ ബാറ്ററി ഇടുന്ന മെഷീനൊക്കെ ആയിട്ട് ഞാൻ മാറ്റി. പിന്നെ നമ്മൾ കൃഷ്ണൻകോവിലിൽ പോയപ്പം അവിടുന്ന് എടുത്ത മഞ്ചാടിക്കുരുവാണ്. അതൊക്കെ വണ്ടിയിലിരിക്കട്ടെ എന്ന് കരുതി വെച്ചിരിക്കുകയാണ്. പിന്നെ എനിക്കൊരു പോരായ്മയായിട്ട് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഹാൻഡ് റെസ്റ്റ് ഇല്ല ഇവിടെ. ഒരു ഹാൻഡ് റെസ്റ്റ് കൊടുക്കുമായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഹാൻഡ് ബ്രേക്ക്, ഹാൻഡ് ബ്രേക്കിൻ്റെ അടിയിലും അത്യാവശ്യം സ്പേസൊക്കെ ഉണ്ട് കേട്ടോ. ഹാൻഡ് ബ്രേക്ക് താത്താലും അതിനകത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ സാധനം വെക്കാം. പിന്നെ കോയിൻസൊക്കെ ഇടാം, പേഴ്സ് വെക്കാം. അങ്ങനെ നമ്മുടെ പോക്കറ്റിൽ നമുക്ക് ഡ്രൈവിങ്ങിനിടെ ഉപദ്രവമായിട്ട് തോന്നുന്ന എല്ലാ സാധനങ്ങളും എടുത്ത് നമുക്ക് നേരത്തെ ഇടാം. അതിന് മാത്രമുള്ള സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട് ഈ ചെറിയ വണ്ടിക്കകത്താണെങ്കിൽ തന്നെ കേട്ടോ. പിന്നെ നമ്മുടെ ഹാൻഡ് റെസ്റ്റ് ഇല്ല എന്നുള്ളതൊരു പോരായ്മ തന്നെയാണ്. കാരണം നമ്മൾ വിദേശത്തൊക്കെ വണ്ടി ഓടിച്ച സ്ഥിതിക്ക് ഇതൊരു കൊണ്ട് എന്നാലും കുഴപ്പമില്ല. ഞാനവിടെ നമ്മുടെ ഒരു ചങ്ങാതിയെ പിടിച്ചിരുത്തി സെറ്റാക്കിയിട്ടുണ്ട്. ഹാൻഡ് റെസ്റ്റിന് പകരം അവനവിടെ സുഖമായിട്ടിരിക്കാം. അവൻ ഡ്രൈവിങ്ങൊക്കെ നോക്കി കണ്ടും കേട്ടൊക്കെ അവിടെ ഇരിക്കട്ടെ എന്ന് കരുതി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. എല്ലാ കൂട്ടുകാരും സന്തോഷമായിട്ടിരിക്കുക. ചെളി, മഴ സമയമായതുകൊണ്ട് ചെളിയൊക്കെ വരുന്നതുകൊണ്ടാണ് ഞാനൊരു എന്താ പറയുക, ലെതർ മാറ്റാണ് അവരിട്ടിരിക്കുന്ന വണ്ടിയിൽ. ചെളിയാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ന്യൂസ് പേപ്പർ എടുത്തിട്ടിരിക്കുകയാണ് കേട്ടോ, തെറ്റിദ്ധരിക്കണ്ട. പിന്നെ ചാനൽ നമ്മുടെ പുതിയതാണ്. എനിക്കങ്ങനെ ചാനലിനെ പറ്റി അധികം ഡീറ്റെയിലും കാര്യങ്ങളൊന്നും അറിയില്ല. കാരണം ചാനൽ തുടങ്ങി വരുന്നല്ലേ ഉള്ളൂ. തെറ്റുകളും കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ട്. പിന്നെ സീറ്റ് കവറും സ്റ്റിയറിങ്ങിൻ്റെ കവറും ഷോറൂമിൽ നിന്ന് തന്നെ ചെയ്തു തന്നതാണ്. അടിപൊളി സാധനമാണ് അവരിട്ടേക്കുന്നത്. അതുതന്നെ അവരുടെ സ്റ്റിച്ചിങ് ആണ് കേട്ടോ. ലെതറിൻ്റെ നല്ലൊരു സീറ്റ് കവറ് സ്റ്റിയറിങ്ങും ഇട്ടിട്ടുണ്ട്. അധികം പൈസയൊന്നും ആയിട്ടില്ല. ഷോറൂമുകാർ നല്ല കോപ്പറേറ്റീവായിരുന്നു. അവർ നമുക്കെല്ലാം കാര്യങ്ങളുമൊക്കെ നല്ല മാന്യമായ രീതിയിലാണ് അവർ ചെയ്ത് തന്നത്. എന്തായാലും വണ്ടിയിൽ ഞാൻ സാറ്റിസ്ഫൈഡാണ്. സ്പേസ് കുറവാണെന്ന് പറയുന്നവർക്കോട് എനിക്ക് പറയാനുള്ളത്, ഈ പൈസയ്ക്ക് അത്യാവശ്യം നല്ല വണ്ടിയാണ്. പിന്നെ നമുക്ക് മൈലേജൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. പുതിയ വണ്ടിയാണ്, എടുത്തിട്ട് രണ്ടാഴ്ച മൂന്നാഴ്ച ആവുന്നേ ഉള്ളൂ. ആയിരം കിലോമീറ്റർ ആയിട്ടുണ്ട് കേട്ടോ.